എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രത്യേകമായി നോക്കാൻ പോകുന്നത് സ്റ്റോക്കിനെ കുറിച്ച് ഒന്നുമല്ല. ഇപ്പോൾ പുതിയ സിനിമ വരാൻ പോവുകയാണ് മോഹൻലാലിൻ്റെ. ഇരുപത്തേഴാം തീയതി ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് മലയാളക്കരയിൽ. പക്ഷെ നമ്മുടെ ഇംഗ്ലണ്ടിലാണെങ്കിൽ അത് നേരത്തെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങുക Empuran എന്ന ഒരു മെഗാ ബഡ്ജറ്റ് സിനിമ. അപ്പോൾ ആ സിനിമയും ആ സിനിമ സ്വാധീനം ചെലുത്തുന്ന സാമ്പത്തിക രംഗത്തെയും കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ സംസാരിക്കുന്നത്. അതായത് തിരിച്ചടികളിലൂടെ ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതായത് തിരിച്ചടികളിലൂടെ കടന്നു പോകുന്ന മലയാള സിനിമയ്ക്ക് ഒരു തിരിച്ചുവരവിന് വഴിയൊരുക്കുകയാണ് Empuran എന്ന സിനിമ. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയതിൽ, ഈ വർഷം ഇറങ്ങിയതിൽ രണ്ടായിരത്തി അഞ്ച് വെറും രണ്ട് സിനിമ മാത്രമാണ് നല്ല രീതിയിൽ കളക്ഷൻ കിട്ടിയത്. ബാക്കി എല്ലാ സിനിമയും ഫ്ലോപ്പായിരുന്നു. കുറച്ച് സിനിമയിൽ കുറച്ച് സിനിമകൾ മുതൽ മുടക്ക് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വ്യവസായം, സിനിമ എന്ന് പറയുന്ന ആ വ്യവസായം ഒരു ആകാംക്ഷയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം തിയേറ്ററുകളിലേക്ക് അങ്ങനെ ആരാധകർ വരുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രോബ്ലം. അതിന് പ്രോബ്ലം ആവാൻ കാരണം എന്തെന്ന് വെച്ചാൽ അതിന് ഒന്ന് രണ്ട് കാരണങ്ങളല്ല, കുറെ അധികം കാരണങ്ങളുണ്ട് താനും. അത് ഒന്നാമത്തെ കാര്യം, നല്ല കാമ്പുള്ള കഥകൾ അല്ലെ കാമ്പുള്ള സിനിമകൾ വരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഒ ടി ടി സിനിമ വന്നു കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഒ ടി ടിയിൽ വരുന്നു. അപ്പോൾ ഒരു സിനിമ കാണണമെങ്കിൽ നമുക്ക് ഏകദേശം നൂറ്റമ്പത് രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ പോകുമ്പോൾ നൂറ്റമ്പത് രൂപ. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോൾ ചുരുങ്ങിയത് മൂന്ന് ടിക്കറ്റും കൂടാതെ കഴിക്കാൻ എന്തെങ്കിലും സ്നാക്സ് അല്ലെങ്കിൽ നമ്മൾ പോപ്കോണൊക്കെ മേടിക്കുമ്പോൾ ചുരുങ്ങിയത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയോളം ചിലവാകും. അപ്പോൾ ഒ ടി ടിയിൽ കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോഴോ നമ്മൾ ഇഷ്ടത്തിന് സിനിമ കാണുകയും ചെയ്യുക, ഇത്രയും എക്സ്പെൻസ് ഇല്ലതാനും. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. കൂടാതെ വരുന്ന സിനിമകൾക്ക് എല്ലാതും ആളുകൾ പോകുന്നില്ല. അതായത് കണ്ടറിഞ്ഞു കേട്ടറിഞ്ഞിട്ട് മാത്രമേ ഓരോ സിനിമയിലും ആൾക്കാർ സെലക്ട്. ഇതുപോലത്തെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ, മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ അതുപോലെയുള്ള സിനിമകൾ ചിലപ്പോൾ ആളുകൾ അഭിപ്രായം അറിയാതെ പോകുന്നുണ്ട്. പക്ഷെ ഭൂരിപക്ഷം സിനിമകളും അറിവാകും. കഴിഞ്ഞ ദിവസം ഒരു തിയേറ്റർ ഉടമ പറയുന്നത് കേട്ടോ, അതായത് കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന സിനിമ വന്നു. അപ്പോൾ ആ പുള്ളിയുടെ തിയേറ്റർ ഏകദേശം പത്ത് പേരുണ്ടെങ്കിൽ, മിനിമം പത്ത് പേരുണ്ടെങ്കിൽ മാത്രം സിനിമ പ്രദർശിപ്പിക്കുക. പക്ഷെ അവിടെ ഏഴ് പേര് ഉണ്ടായിട്ട് കൂടി അദ്ദേഹം ആ ആദ്യത്തെ ദിവസം സിനിമ പ്രദർശിപ്പിച്ചു. ആദ്യത്തെ ഷോയിൽ ഏഴ് പേര് ഉണ്ടായതുള്ളൂ. അതിനുശേഷം അടുത്ത ഷോ, അതായത് നൂൺ ഷോയ്ക്കാണ് ഏഴ് പേര്, അടുത്ത ഷോ ആയപ്പോൾ ഏകദേശം ഒരു പത്ത് പേരുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ആയപ്പോഴേക്കും ഏകദേശം ഒരു മുപ്പത് പേരായിട്ട് മാറി. പക്ഷെ പിറ്റേ ദിവസം അതിന് ആ സിനിമയ്ക്ക് കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു മൗത്ത് പബ്ലിസിറ്റി കിട്ടിയതുകൊണ്ട് പിറ്റേ ദിവസം മാറ്റ്നിയുടെ ഷോയ്ക്ക് ഹൗസ്ഫുള്ളായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ആൾക്കാർ പോകുന്നത്. അതായത് കണ്ടറിഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു അല്ലെങ്കിൽ അഭിപ്രായം കേട്ടിട്ടേ പോകുന്നുള്ളൂ, അല്ലാതെ കണ്ണും പൂട്ടി പോകുന്നില്ല. അത് ഈ സിനിമാ വ്യവസായം നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ്. പിന്നെ നിർമ്മാതാക്കൾ പറയുന്ന പോലെ എക്സ്പെൻസിന്റെ കാര്യങ്ങളുണ്ട്, അത് അവർ എല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ Empuran എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാം, അതായത് ബുക്ക് my show എന്ന് പറയുന്ന സൈറ്റ് ഏകദേശം ഹാങ് ആയി പോയി. കാരണം എല്ലാ മലയാളീസും ഒരുമിച്ച് കയറിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ അപ്പൊ വിപണിയിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വന്നു തുടങ്ങി. എന്തുകൊണ്ടാണ് ആ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു തുടർച്ചയാണിത്. അപ്പൊ ലൂസിഫർ എന്ന സിനിമ നല്ല ഹിറ്റായിരുന്നു, എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അപ്പൊ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ ഒരു മികവ്, മുരളി ഗോപി എന്ന് പറയുന്ന തിരക്കഥാകൃത്തിന്, അതിലുമുപരി മലയാളികളുടെ പ്രിയപ്പെട്ട മലയാളിയുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ പടം, അതിനുമുപരി ആഗോള ആക്ടേഴ്സ്, അതായത് വിദേശ ആക്ടേഴ്സും അതുകൂടാതെ വിദേശ രാജ്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സിനിമ. അതുകൊണ്ട് ഇതിനൊരു പ്രത്യേകമായൊരു ഹൈപ്പുണ്ട്. അപ്പൊ ആ ഹൈപ്പ് സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും ബന്ധപ്പെട്ട് കിടക്കുന്നു. സാമ്പത്തികമായിട്ടും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, കബാലി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് അതിന് നല്ലൊരു ബ്രാൻഡായിട്ട് അല്ലെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് കുറെ കോർപ്പറേറ്റുകൾ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എമ്പുരാനിലും ഇതുപോലെ അസോസിയേഷൻ ഇല്ലെങ്കിൽ കൂടിയും പക്ഷെ അതിൻ്റെ എമ്പുരാന്റെ പ്രൊമോഷനുമായിട്ട് ഇവന്റ് മാനേജർ ഗ്രൂപ്പുകളെല്ലാം നിലവിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ അതിൻ്റെതായ ഒരു ഗുണഫലങ്ങൾ കിട്ടും. അതുകൂടാതെ ഈ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളുമായി ഉപകരാറുള്ള ചെറുകിട സ്ഥാപനങ്ങൾക്കും ഈ മേഖലയിൽ തൊഴിൽ എടുക്കുന്നവർക്കും എമ്പുരാന്റെ വരവ് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ആയിരക്കണക്കിന് ഹോൾഡിങ്ങുകളാണ് കേരളത്തിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് സാമ്പത്തിക മേഖലകളിൽ ഉണ്ട്. അതുകൂടാതെ തിയേറ്ററുകളിലേക്ക് തിയേറ്ററുകളിൽ ഒരു ഉണർവാണ് ഉണ്ടാവുന്നത്. അതായത് ലുലു മാൾ, കൊച്ചിയിലെ ലുലു മാളിൽ പി വി ആറിൽ ഇരുപത്തേഴാം തീയതി ആറു മണിക്ക് തുടങ്ങിയ ഷോ കണ്ടിന്യൂസ് ആയിട്ട് പിറ്റേ ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഷോ ആണ്. എല്ലാ ഷോവും ഫുള്ളായി കഴിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തിയേറ്റർ ഓണർ ഓണേഴ്സിന് കിട്ടും, അതിൻ്റെ ഒരു ഗുണഫലം. അപ്പൊ ചില ജോക്കാണോ സത്യമാണെന്ന് പറയും, ചില തിയേറ്റർ ഉടമകൾ പറയുന്നു മുടങ്ങിക്കിടക്കുന്ന വീടിൻ്റെ പണികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഒരു ശുഭാപ്തി വിശ്വാസം ചില തിയേറ്റർ ഉടമകളും പങ്കുവച്ചിട്ടുണ്ട്. കാരണം അവർക്കും നല്ലൊരു വരുമാനമാണ്. അതായത് കമ്മീഷൻ ബേസിലാണല്ലോ ഈ സിനിമകൾ. ആദ്യത്തെ ആഴ്ച ഒരു നിശ്ചിത ശതമാനം കമ്മീഷൻ തിയേറ്ററുകാർക്കും, അതിന് പിന്നത്തെ ആഴ്ച ആ കമ്മീഷൻ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവർക്കുണ്ട്. അതുകൂടാതെ തിയേറ്ററുകളിലേക്ക് സിനിമകളിലേക്ക് ആളുകൾ വരുന്നു. അത് ഓട്ടോറിക്ഷയിൽ വരാം, ചിലപ്പോൾ ബസ്സിലും വരാം. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ആ ബസ് അവർക്കെല്ലാം കിട്ടും. അപ്പോൾ ഒരു നല്ല സിനിമ നല്ലൊരു ബഡ്ജറ്റിലുള്ള ഹൈപ്പോടുകൂടി വരുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ സാമ്പത്തിക മേഖലകളിൽ എല്ലായിടത്തും ദൃശ്യമാകും. അപ്പോൾ തിയേറ്ററുകളിലേക്ക് ചില തിയേറ്റർ ഉടമകൾ പറയുന്ന തിയേറ്ററുകളിലേക്ക് ഇപ്പോൾ ആളുകൾ വരുന്നത് കുറവാണ്, കുടുംബ പ്രേക്ഷകർ. ചില അത്യാവശ്യമായ നല്ല രീതിയിൽ സിനിമ പ്രേമികൾ മാത്രമേ ഒറ്റയ്ക്കൊക്കെ പോകുന്നുള്ളൂ. പിന്നെ ഈ കേട്ടറിഞ്ഞ് അതുപോലെയുള്ള സിനിമകൾ ഇപ്പോൾ പ്രേമലു, അത് മഞ്ഞുമ്മൽ ബോയ്സ്, ബ്രോമാൻസ്, അതുപോലെയുള്ള നല്ല നല്ല സിനിമകൾ വരുമ്പോൾ കേട്ടറിഞ്ഞിട്ട് കുടുംബ പ്രേക്ഷകർ പോകും. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളുണ്ട്. അത് ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് കാണാം, അതുകൂടാതെ പൈസയുടെ പ്രോബ്ലംസ് കുറയ്ക്കാം, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സിനിമകൾ വന്നു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന സിനിമകൾക്കും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാവും. അങ്ങനെ തിയേറ്റർ മേഖലകളിലേക്ക് സാമ്പത്തികമായിട്ടൊരു ഉണർവ് ഉണ്ടാവും ഈ സിനിമയുടെ വരവോടുകൂടി. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള നല്ല സിനിമകൾ ഇനിയും വരട്ടെ, നല്ല മലയാളത്തിൽ നല്ല ബിഗ് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ വരട്ടെ. വന്നാൽ മാത്രം പോരാ, അവർ അത് ആ ഇൻഡസ്ട്രിയിൽ നിന്ന് പൈസ ലാഭം നേടിയെടുക്കട്ടെ. എങ്കിൽ മാത്രം ആ നിർമ്മാതാവ് നിലനിന്നിട്ട് വീണ്ടും സിനിമ എടുക്കാനായിട്ട് ആ പ്രയത്നിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ സിനിമ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വലിയ മുതൽ മുടക്കുള്ള സിനിമകൾ വന്നിട്ട് ഫ്ലോപ്പായി കഴിഞ്ഞാൽ ആ നിർമ്മാതാവ് കുത്തുപാള എടുത്തു പോകും, ആ ഫീൽഡിൽ നിന്ന് ഔട്ടാവും. അപ്പോൾ ആ നിർമ്മാതാവും വീണ്ടും സിനിമകളുണ്ടാകാൻ പ്രേരിപ്പിക്കട്ടെ. നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ വരട്ടെ, ഇതുപോലെ പാൻ ഇന്ത്യൻ സിനിമകൾ, ലോക നിലവാരത്തിലുള്ള സിനിമകൾ വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ നമ്മുടെ സിനിമാ മേഖല മാത്രമല്ല, അതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന സാമ്പത്തിക മേഖലയിലും ഒരു ഉണർവ് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇരുപത്തേഴാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം, ഈ സിനിമ ഈ സിനിമ എന്തായിരിക്കും ഇതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ ഇമ്പാക്റ്റ് നമ്മുടെ സിനിമാ മേഖലയ്ക്ക് അല്ലെങ്കിൽ സിനിമാ പ്രേമികൾക്ക് അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസിന് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയുമാണ്. ബാക്കി നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇരുപത്തേഴാം തീയതി ഈ സിനിമയെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.